അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും സുഖമാണെന്ന് കരുതുന്നു. സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി ഞാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. പല ആളുകളും പറയാറുള്ള ഒരു വിഷയമാണ് എങ്ങനെ സിഹിർ മനസ്സിലാക്കുക, അതുപോലെ തന്നെ പൈശാചികമായ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ ഏത് പൈശാചിക ബുദ്ധിമുട്ടാണ് എനിക്കുള്ളത് എന്നൊക്കെ അറിയാൻ ആഗ്രഹിക്കുന്നവരും, അതുപോലെ തന്നെ റൂഹാനിയത്ത് ബാധിച്ചവർ, അതുപോലെ തന്നെ മുസ്ലിം ജിന്ന് ബാധിച്ചവർ, അതുപോലെ തന്നെ കാഫിർ ജിന്ന് ബാധിച്ചവർ, ഇതൊക്കെ എങ്ങനെ മനസ്സിലാക്കാൻ കഴിയും എന്നതിനെ സംബന്ധിച്ച് ചില കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ഞാൻ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഇത്തരം വിഷയങ്ങൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ കഴിയും എന്നുള്ളതാണ്. അപ്പോൾ അതിൽ പ്രധാനമായി നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു വെറ്റിലയാണ്. നല്ല ഒരു വെറ്റില, അതിൻ്റെ അഴുക്കുകളൊക്കെ കളഞ്ഞ് നല്ല കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ആ വെറ്റിലയിൽ നിങ്ങൾ എഴുതുക സലാമുൻ കൗലമ്യർ റബ്ബിർ റഹീം ഒരു പതിനൊന്ന് പ്രാവശ്യം ആ വെറ്റിലയിൽ ഒറ്റ അറഫായിട്ട് നിങ്ങൾ എഴുതുക. എഴുതിയതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത്, ആ വെറ്റില മടക്കി, നന്നായി മടക്കി, ചെറുതാക്കി മടക്കിക്കൊണ്ട് നിങ്ങൾ അതിൽ ഒരു ഏഴ് ഫാത്തിഹ സൂറത്ത്, അതുപോലെ തന്നെ അലം നഷ്റഹ് ലക്ക സുദറക്ക് തുടങ്ങുന്ന ആ സൂറത്ത് ഒരു ഏഴ് പ്രാവശ്യം, അതുപോലെ തന്നെ ആയത്തുൽ കുർസി ഒരു ഏഴ് പ്രാവശ്യം, അതുപോലെ തന്നെ ആമന റസൂൽ ഒരു മൂന്ന് പ്രാവശ്യം, അതുപോലെ തന്നെ ഇഖ്ലാസ് മുഅവ്വിദത്തൈനി തുടങ്ങിയ സൂറത്തുകൾ ഓരോ പ്രാവശ്യവും ഒരു പതിനൊന്ന് നാരിയത്ത് സലാത്തും ഇതൊക്കെ അതിൽ ഓതി ഊതി രോഗിക്ക് കൊടുത്താൽ, നാമാണ് കഴിക്കുന്നതെങ്കിൽ ഇതെല്ലാം ചെയ്തതിന് ശേഷം നമ്മൾ കഴിക്കുക. അതല്ലെങ്കിൽ രോഗിക്ക് ആണ് കൊടുക്കേണ്ടത് എങ്കിൽ ഇതുപോലെ ഞാൻ പറയുന്നത് പോലെ ചെയ്ത് രോഗിക്ക് നിങ്ങൾ കൊടുക്കുക. അങ്ങനെ കൊടുത്ത് അല്പം നന്നായി ചവച്ചതിന് ശേഷം അതിൻ്റെ രുചി ഒന്ന് ഇറക്കാൻ ആവശ്യപ്പെടുക. അങ്ങനെ ഇറക്കുമ്പോൾ ചില ആളുകൾക്ക് പുളിയാണ് അനുഭവപ്പെട്ടതെങ്കിൽ അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും ആ ശരീരത്തിൽ, ആ രോഗിയുടെ ശരീരത്തിൽ ഏറ്റിട്ടുള്ളത് റൂഹാനിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങളാണ്.
പിന്നെ രണ്ടാമത് വീണ്ടും ഒന്ന് ചവച്ച് ഇറക്കാൻ പറഞ്ഞാൽ കയ്പ് രുചിയാണ് അവർക്ക് അനുഭവപ്പെടുന്നതെങ്കിൽ കൊടിയ പിശാചാണ് അവരുടെ ശരീരത്തിൽ ബുദ്ധിമുട്ടാക്കുന്നത്, കയറിക്കൂടിയിട്ടുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുപോലെ തന്നെ മധുരമാണ് ഇത് ചവച്ച് കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കുന്ന രുചി, അത് മധുരമാണെങ്കിൽ അത് മുസ്ലിം ജിന്ന് പ്രവേശിച്ചതാണ്, മുസ്ലിം ജിന്ന് കൂടിയതാണ് എന്നാണ് മനസ്സിലാക്കുക. അങ്ങനെ അതുപോലെ തന്നെ നല്ല ചവർപ്പുകളാണ് അനുഭവപ്പെടുന്നതെങ്കിൽ അവർക്ക് വാദസംബന്ധമായ, അതുപോലെ തരിപ്പ്, ഇതൊക്കെ വാദസംബന്ധമായ അസുഖത്തിൻ്റെ ലക്ഷണങ്ങളാണ് എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും എന്നുള്ളതാണ്. അതുപോലെ അങ്ങനെ ഒരുപാട് ലക്ഷണങ്ങളുണ്ട്. ഞാൻ വളരെ ചുരുക്കി മാത്രം പറയാൻ ആഗ്രഹിക്കുകയാണ്. അങ്ങനെ ഈ അടയാളങ്ങൾ, അതുപോലെ ചില ആളുകൾക്ക് ഓക്കാനം വന്നു കഴിഞ്ഞാൽ അത് കൈവശവുമായി ബന്ധപ്പെട്ട് ചില ലക്ഷണങ്ങളാ ലക്ഷണങ്ങളാണ് എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്നാൽ ഇത്തരം രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് ഇപ്പോൾ റുഹാനിയത്തുമായി ബന്ധപ്പെട്ട് പുളിരുചിയാണ് ഉള്ളവർ, അവർ ആയത്തുൽ കുർസിയും അത് വലത്തെ ചെവിയിൽ ഏഴ് ആയത്തുൽ കുർസിയും ഇടത്തെ ചെവിയിൽ ഏഴ് ബാങ്ക് ബാങ്കും അത് കൊടുക്കുക. ശരിക്ക് വേണ്ട മാതിരി ഒന്നും കൂടി വിശ വിശദമായി പറഞ്ഞാൽ വലത്തെ ചെവിയിൽ ഏഴ് ബാങ്കും ഇടത്തെ ചെവിയിൽ ഏഴായത്തുൽ കുർസിയാണ് കൊടുക്കേണ്ടത്. വലത്തെ ചെവിയിൽ ഏഴ് ബാങ്കും ഇടത്തെ ചെവിയിൽ ഏഴായത്തുൽ കുർസിയും. ഇതൊരു പതിനാല് ദിവസം കൊടുക്കുകയാണെങ്കിൽ റുഹാനിയത്ത് ബാധിച്ചവർക്ക് വളരെ മാറ്റം ഉണ്ടാകും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഞാൻ മുമ്പ് എൻ്റെ വീഡിയോയിൽ ഒരുപാട് വിഷയങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഫാത്തിഹ സൂറത്ത്, ആയത്തുൽ കുർസി, ആമൻ റസൂല്, സൂറത്ത് ജിന്ന്, ദുഹാന്, മുസമ്മിൽ തുടങ്ങിയ സൂറത്തുകളും അത് വെള്ളത്തിൽ ഓതിയ വെള്ളം കുടിക്കുകയും അതുപോലെ ആ വെള്ളം കൊണ്ട് കുടിക്കുകയും കുളിക്കുകയും ചെയ്താൽ, അങ്ങനെ ഒരു ഏകദേശം ഒരു നാൽപ്പത്തൊന്ന് ദിവസം തുടരെ ചെയ്താൽ എന്നാലും നമ്മുടെ ശരീരത്തിൽ ബുദ്ധിമുട്ടാക്കുന്ന റുഹാനിയത്തിൻ്റെ പ്രശ്നങ്ങൾ നം തീരാൻ നമ്മെ സഹായിക്കും എന്നുള്ളതാണ്. അതേ സമയത്ത് സിഹിർ ബാധിച്ചവർക്കും ഈ പറയപ്പെടുന്ന സൂറത്തുകൾ ഓതി നിങ്ങൾ മന്ത്രിക്കുകയാണെങ്കിൽ, കുളിക്കുകയാണെങ്കിൽ സിഹിർ പോലും ബാത്തിലാക്കാൻ വളരെ നല്ല മാർഗമാണ്. എനിക്ക് സമയം കിട്ടുന്നതിനനുസരിച്ച് ഇൻഷാ അള്ളാഹ് ബാക്കി ഭാഗങ്ങൾ നമുക്ക് പറയാം. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രയാസപ്പെടുന്നവരുടെ പ്രയാസങ്ങൾ പരിപൂർണമായി അള്ളാഹു മാറ്റിക്കൊടുക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.